ഡിസംബർ പത്ത് ലോക മനുഷ്യാവകാശ ദിനത്തിൽ Avalkoppam എന്ന ഐക്യദാർഢ്യ പ്രഖ്യാപനവുമായി തിരുവനന്തപുരത്തെ വനിതാ സാംസ്കാരിക കൂട്ടായ്മയുടെ പ്രതിഷേധം നടത്തി. അതിജീവിതയ്ക്ക് നീതി ഉറപ്പാക്കൂ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് Manaveeyam Veedhi യിൽ സാംസ്കാരിക കൂട്ടായ്മ ചേർന്നത്. അതിജീവിതയ്ക്ക് നീതി ലഭിക്കുന്നതുവരെ ഇടതുപക്ഷ സർക്കാർ ഒപ്പമുണ്ടാകുമെന്ന പ്രതീക്ഷ പ്രകടിപ്പിച്ചുകൊണ്ട് binoy viswam ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു.
എത്രയും പ്രിയപ്പെട്ടവരെ, ചിലപ്പോൾ ചില ഘട്ടങ്ങളിൽ ഒരു ചോദ്യം പൊന്തി വരും, നിങ്ങൾ ആരുടെ കൂടെയാണെന്ന ചോദ്യം. ആ ചോദ്യം നല്ലവണ്ണം ഇപ്പോൾ കേരളം കേൾക്കുന്നുണ്ട്. തളരാതെയും പതറാതെയും ഈ സമൂഹം പറയുന്നുണ്ട്, നമ്മൾ അവൾക്കൊപ്പമാണെന്ന്. എല്ലാവർക്കും അറിയാം അവൾ ആരാണെന്ന്. അവളൊരു വ്യക്തിയല്ല, അവളൊരു ആശയമാണ്, ഒരു സത്യമാണ്, ഒരു പോരാട്ടമാണ്. അതിൻ്റെ പേര് നീതി എന്നാണ്. നാം നീതിക്കൊപ്പമാണ്. ഈ സമരത്തിൻ്റെ അന്തിമ വാക്കൊന്നും ആരും പറഞ്ഞിട്ടില്ല. ഒരു കോടതി ഒരു വിധി പറഞ്ഞു. ആ വിധി നമ്മുടെ എല്ലാം വിശ്വാസം ഭാഗികം മാത്രമാണെന്നാണ്. It's A partial judgement. ഒരുപാട് ഘട്ടം ഇനിയും നിയമത്തിന് നടന്നു പോകാൻ ബാക്കിയുണ്ട്. ഈ കോടതി പറയുന്നു, ഒന്ന് മുതൽ ആറ് വരെയുള്ള അക്യൂസ്ഡ് കുറ്റം ചെയ്തവരാണെന്ന്. അവർ മാത്രമാണ് കുറ്റവാളികൾ. ആരുടെയും സഹായമില്ലാതെ, ആരും തുണനിൽക്കാതെ, ഏതോ ചില തമ്മാടി കൂട്ടങ്ങൾ മാത്രമായി അറിയപ്പെടുന്ന ഈ ആറ് പേർക്ക് ചെയ്യാൻ പറ്റുമോ? ഈ ചോദ്യമാണ് കേരളം ചോദിക്കുന്നത്. ആ ചോദ്യം നമ്മുടെ എല്ലാം കാതിൽ മുഴങ്ങുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളെല്ലാം ഇവിടെ എത്തിയത്. ഞാൻ ആ പഴയ കവിത ഓർത്തു പോകുന്നു. വായിക്കുന്ന ഒരു തൊഴിലാളിയുടെ ചോദ്യങ്ങൾ എന്ന കവിതയാണത്. ബെർത്തോൾട്ട് ബ്രെക്റ്റാണ് അത് എഴുതിയത്. ചരിത്രം വായിക്കുന്ന വിദ്യാ തൊഴിലാളിയാണ്. ചൈനയിലെ വൻമതിൽ കെട്ടിപ്പടുത്ത കാര്യം പറയുമ്പോൾ ചരിത്രം പറയുന്നത് ഒരു പേരാണ്, ചക്രവർത്തിയുടെ പേര്. ചരിത്രം വായിച്ച തൊഴിലാളി ചോദിച്ചു, ഒറ്റയ്ക്കാണോ, ഒരാളും കൂടെ ഇല്ലായിരുന്നോ എന്ന്. അത് വേറൊരു സന്ദർഭത്തിലാണ്. ഒരാശയവും സന്ദേശവും വേറെയായിരുന്നു. പക്ഷേ ആ ചോദ്യം തന്നെ നാം ചോദിക്കുകയാണ്, ഈ ആറു പേർ മാത്രമായിട്ടാണോ ഈ കുറ്റകൃത്യം കാണിച്ചത്? ഇത്രയും നീചമായ, നിന്ദ്യമായ, പൊറുക്കാനാകാത്ത ഈ തെറ്റ് ചെയ്തത്, ഈ ക്രിമിനൽ കുറ്റം ചെയ്തത് ഈ ആറ് പേർ മാത്രമായിട്ടാണോ?
സിനിമയിലെ സ്ത്രീ സാന്നിധ്യത്തിൻ്റെ ചോദ്യം മാത്രമല്ല അത്. സിനിമയിൽ സ്ത്രീ എല്ലാ കാലത്തും ഉണ്ടാകും. സ്ത്രീ ഇല്ലെങ്കിൽ സിനിമയില്ല. സിനിമ മാത്രമല്ല, സ്ത്രീ ഇല്ലെങ്കിൽ സമൂഹവുമില്ല. അതുകൊണ്ട് സമൂഹത്തിൻ്റെ ചിന്തകളെയും തോന്നലുകളെയും വിശ്വാസങ്ങളെയും ശബ്ദങ്ങളെയും എല്ലാം പ്രതിഫലിപ്പിക്കുന്ന സിനിമയിൽ തീർച്ചയായിട്ടും സ്ത്രീ എന്നും ഉണ്ടായിരുന്നു, ഇന്നുമുണ്ട്, നാളെയും ഉണ്ടായിരിക്കും. ആ സ്ത്രീക്ക് സിനിമയിൽ ലഭിക്കേണ്ട സുരക്ഷിതത്വം വേണം, മാന്യത വേണം, അന്തസ്സ് വേണം. ഏതെങ്കിലും തെരുവ് ഗുണ്ടകളോ അധോലോകത്തിൻ്റെ കൽപ്പന കേട്ടുകൊണ്ട് പണത്തിന് വേണ്ടി ചാടിവിടാൻ മടിക്കാത്ത ചെന്നായ്ക്കളോ ആ സ്ത്രീയെ ഒറ്റയ്ക്കോ കൂട്ടായോ ആക്രമിക്കാൻ പാടില്ല. ആ സ്ഥിതിക്ക് മാറ്റമുണ്ടായേ തീരൂ. അത് പറയാൻ വേണ്ടിയാണ് ഇവിടെ നമ്മളെല്ലാം ഒത്തുകൂടിയിരിക്കുന്നത്. ഇവിടെ ഞാൻ ഒരുപാട് രാഷ്ട്രീയമൊന്നും പറയുന്നില്ല. ഗവൺമെൻറ് ഈ വിഷയത്തിൽ അതിജീവിതയ്ക്കൊപ്പം തീർച്ചയായിട്ടും ഉണ്ടാകുമെന്ന് പറഞ്ഞത് മുഖ്യമന്ത്രിയാണ്. ആ വാക്ക് നാം വിശ്വസിക്കുകയാണ്. വിശ്വസിക്കാം, ആ വാക്ക് വിശ്വസിക്കാവുന്ന വാക്കാണത്. കാരണം ഈ സംഭവത്തിൻ്റെ തുടക്കം മുതലേ ഒരുപാട് ഘട്ടങ്ങളിൽ നാം കണ്ടതാണ്, ഗവൺമെൻറ് സ്ത്രീയുടെ കൂടെയായിരുന്നു, അവളുടെ കൂടെയായിരുന്നു. ഇനിയും അവളുടെ കൂടെ നിൽക്കുമ്പോഴേ ഈ ഗവൺമെൻറ് സത്യത്തിൽ ഒരു ഇടതുപക്ഷ ഗവൺമെൻറ്റാകുമെന്ന് നമുക്കെല്ലാം ബോധ്യമുണ്ട്. ഇത്തരം വിഷയങ്ങളിലെല്ലാം ഇടതുപക്ഷത്തിന് ആശയപരമായി തന്നെ ഒരു നിലപാട് സ്വീകരിക്കേണ്ടി വരും. ആ നിലപാടെന്താണെന്ന് വ്യക്തമാക്കാൻ കേരളത്തിലെ ഗവൺമെൻറ്റിന് തീർച്ചയായിട്ടും കടമയുണ്ട്. ഇന്ത്യയിൽ പലതുകൊണ്ടും വ്യത്യസ്തമായ ഒരു വഴിയെ പോകാൻ കടപ്പെട്ട ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ്. എന്തുകൊണ്ടെന്നാൽ ഈ ഗവൺമെൻറ് മാത്രമാണ് ഏക ഇടതുപക്ഷ ഗവൺമെൻറ്. ഇടതുപക്ഷം സമൂഹ ജീവിതത്തിലെ എല്ലാ ചോദ്യങ്ങൾക്ക് മുമ്പിലും ഉത്തരം നേടാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ ഇടതുപക്ഷ കാഴ്ചപ്പാടിൻ്റെ, വീക്ഷണത്തിൻ്റെ, അതിൻ്റെ പ്രത്യയശാസ്ത്രത്തിൻ്റെ എല്ലാം വെളിച്ചവും തെളിച്ചവും വേണമെന്ന് നാം വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് നമ്മളെല്ലാം ഒരുപോലെ കരുതുന്നത് ഈ പോരാട്ടത്തിൻ്റെ അന്ത്യം വരെയും, എന്ന് പറഞ്ഞാൽ അവൾക്ക് നീതി കിട്ടും വരെയും. ഞാനെല്ലാം ചേർത്തുകൊണ്ട് വീണ്ടും പറയുകയാണ്, അവൾ ഒരാളല്ല, ഒരാളല്ലേ അല്ല, അവൾ ഞാനാണ്, നീയാണ്, നമ്മളാണ്, ഈ സമൂഹമാണ്. അതുകൊണ്ട് അവൾക്ക് നീതി കിട്ടും വരെയും ഇടതുപക്ഷ ഗവൺമെൻറ് അവൾക്കൊപ്പം നിൽക്കുവാൻ ഉറപ്പായും ഉണ്ടാകുമെന്ന പ്രതീക്ഷ പങ്കിട്ടുകൊണ്ട് ഞാൻ ഈ സമരത്തോട് എല്ലാവരുടെയും കൂടെ ചേർന്നുകൊണ്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. അത് പറയാൻ മാത്രമാണ് ഞാൻ വന്നത്. എല്ലാവർക്കും നമസ്കാരം.
Subscribe to One India and never miss an update.